സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചാരം തുടരുകയാണ് ജേണി വിത്ത് അൻവറിന്റെ വീഡിയോയിലൂടെ നാം. കഴിഞ്ഞ വീഡിയോയിൽ ഉഹദ് യുദ്ധമാണ് നാം ചർച്ച ചെയ്തത്. നിരവധി സഹാബാക്കൾ രക്തസാക്ഷിത്വം വഹിച്ച ഉഹദ് യുദ്ധം. ബദർ യുദ്ധം ഒരു പാഠമാണെങ്കിൽ ഉഹദ് യുദ്ധം ഒരു താക്കീതാണ്. ഉഹദ് യുദ്ധം കഴിഞ്ഞും പ്രതിസന്ധികളും പ്രയാസങ്ങളും തീർന്നില്ല. ഉടനെയാണ് 10 സ്വഹാബികൾ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത്. വിധവകളായവരെ ഉഹദ് യുദ്ധത്തിലും ബദറിലും ഷഹീദായവരുടെ വിധവകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ വിധവകളെ പലരും വിവാഹം ചെയ്തു. ബദർ യുദ്ധ പശ്ചാത്തലത്തിലാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ റുഖിയ ബീവി, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയ പത്നി, വഫാത്താകുന്നത്. ഉഹദ് യുദ്ധത്തിന് ശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഉമ്മു കുൽസൂമിനെ വിവാഹം ചെയ്യുന്നു. പ്രവാചകന്റെ 2 മക്കളെ വിവാഹം ചെയ്തു. ദുന്നൂറൈൻ എന്ന പേരിൽ അറിയപ്പെട്ടു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യുന്നത് ഉഹദ് യുദ്ധത്തിന് ശേഷമാണ്. ഉഹദ് യുദ്ധത്തിന് ശേഷമുള്ള ചരിത്ര വഴികളിലൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ സഞ്ചരിക്കാം. ചരിത്രത്തിന്റെ 24-ാം ഭാഗമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ ഉഹദ് യുദ്ധം അവസാനിച്ചു. മുസ്ലിം സൈന്യത്തിന് നിരവധി പാഠങ്ങൾ നൽകിയ യുദ്ധം. മദീനയിലേക്കുള്ള മടക്കം ഏറെ പ്രയാസമതാണ്. ജൂതന്മാർ കാത്തിരിക്കുന്നു, കപടവിശ്വാസികളും കാത്തിരിക്കുന്നു. കളിയാക്കാൻ, കളിയാക്കി ചിരിക്കാൻ. പരീക്ഷണങ്ങൾ തുടരുകയാണ്. നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഖുറൈശികൾ മക്കയിലേക്ക് തിരിച്ചുപോയി എന്ന് വിശ്വസിക്കാനും കഴിയുന്നില്ല. അവർ വഴിയിൽ ഒളിച്ചിരിക്കും. ഒരിക്കൽ കൂടി മദീനയെ ആക്രമിച്ചേക്കും. അങ്ങനെ വിജയം പൂർത്തിയാക്കും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തോന്നൽ. എക്കാലത്തെയും മുസ്ലിങ്ങൾക്ക് ബദർ മഹത്തായൊരു പാഠമാണ്. എക്കാലത്തെയും മുസ്ലിങ്ങൾക്ക് ഉഹദ് ശക്തമായൊരു താക്കീതാകുന്നു.
ബദറും ഉഹദും നൽകുന്ന സന്ദേശം എന്നും എപ്പോഴും സത്യവിശ്വാസിയുടെ മനസ്സിൽ വേണം. ഉഹദിലെ സംഭവം. ധീരസേനാനിയായ ഖതാദ റളിയല്ലാഹുവിന്റെ കണ്ണിന് പരിക്ക് പറ്റി. കുന്തങ്ങളും അമ്പുകളും ആ സൈനികന്റെ ശരീരത്തിൽ പതിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ അവഗണിച്ചുകൊണ്ട് ധീരം ധീരം പോരാടി മുന്നേറുകയായിരുന്നു. അതിനിടയിലാണ് മാരകമായ മുറിവേറ്റത്. അതും കണ്ണിൻ്റെ പാർശ്വത്തിൽ. കണ്ണ് തൂങ്ങിക്കിടക്കുന്നു. എന്തൊരു കാഴ്ച! കണ്ണിൻ്റെ കാഴ്ച പോയത് തന്നെ. അത് മുറിച്ച് നീക്കണം, ചിലർ അഭിപ്രായപ്പെട്ടു. ചിലർ നബി തങ്ങളുടെ സമീപത്തേക്ക് ഓടി. ഖതാദ റളിയല്ലാഹുവിൻ്റെ കണ്ണിൻ്റെ അവസ്ഥ വിവരിച്ചു. ഖതാദ റളിയല്ലാഹുവിനെ നബി തങ്ങളുടെ മുമ്പിലെത്തിച്ചു. പുണ്യം നിറഞ്ഞ കരങ്ങൾ കൊണ്ട് കണ്ണ് പൂർവ്വസ്ഥിതിയിൽ എടുത്തു വെച്ചു. കണ്ണ് അവിടെ ഉറച്ചു നിന്നു. കാഴ്ചയും കിട്ടി. കണ്ണും പഴയതുപോലെയായി. ഖതാദ റളിയല്ലാഹുഅൻഹു ഉന്മേഷവാനായി തീർന്നു. സ്വഹാബികൾ പിന്നീട് ഖതാദ റളിയല്ലാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ആ സംഭവം ഓർക്കും. ഉഹദിലെ ആ ഭീകരരംഗം. നബി തങ്ങളുടെ പുണ്യം നിറഞ്ഞ കരങ്ങളുടെ മോജിസത്ത് പ്രകടമായ മറ്റൊരു സംഭവമായിരുന്നു അത്. ഉഹദ് യുദ്ധത്തിൻ്റെ ചരിത്രം രചിക്കപ്പെട്ടപ്പോൾ ഈ സംഭവം അതിൻ്റെ ഭാഗമായി തീർന്നു. തലമുറകൾ ഖതാദ റളിയല്ലാഹുവിൻ്റെ കഥ കൈമാറി. ഉഹദിൻ്റെ ചരിത്രം പഠിക്കുന്നവരുടെ മനസ്സിൽ ഖതാദ റളിയല്ലാഹു അൻഹു എക്കാലവും ജീവിക്കും. ഒപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളുടെ അമാനുഷികതയെക്കുറിച്ചുള്ള കോരിത്തെരിപ്പിക്കുന്ന ഓർമ്മകളും. ആ രാത്രി ഭീകരമായിരുന്നു. എന്തും സംഭവിക്കാം. സ്ത്രീകളും കുട്ടികളുമെല്ലാം മദീനയിലാണുള്ളത്. വേഗം അവിടെ എത്തണം. ഉഹദിൽ സംഭവിച്ചതെന്താണെന്ന് ജൂതന്മാരും കപടവിശ്വാസികളും അറിയും. അവർ ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കളാണ്. മുസ്ലിങ്ങളുടെ ശക്തി ക്ഷയിച്ചു എന്ന് തോന്നിയാൽ അവർ സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചേക്കും. ഉഹദിൽ നിന്നും ഓടിപ്പോയ ഖുറൈശികൾ മദീനയിലേക്ക് വന്നുകൂടായികയില്ല. അവർ ജൂതന്മാരും കപടവിശ്വാസികളുമായി കൈകോർക്കും. ഒരാക്രമണത്തിന് സാധ്യതയുണ്ട്. പരിക്ക് പറ്റാത്തവർ കുറവാണ്. വേദനയിൽ കുതിർന്ന യാത്രയാണിത്. തീരെ അവശരായവരെ ശുശ്രൂഷിക്കാൻ ഏർപ്പാട് ചെയ്തു. നബിതങ്ങളും സ്വഹാബികളും മദീനയിലെത്തി. ജൂതന്മാരും കപടവിശ്വാസികളും പരിഹാസം തുടങ്ങിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹുവിനെ മദീനയുടെ ചുമതലയേൽപ്പിച്ചു. മറ്റൊരു യുദ്ധത്തിനുള്ള യാത്ര. ഈ പുറപ്പാട് മദീനക്കാരെ അതിശയിപ്പിച്ചു. സമീപകാലത്തൊന്നും ഒരു യുദ്ധത്തിന് ഒരുങ്ങാൻ പറ്റാത്ത വിധം മുസ്ലിങ്ങളുടെ ശക്തി തകർന്നു എന്നാണ് അവർ കേട്ടത്. തൊട്ടടുത്ത ദിവസം തന്നെ ഇതാ യുദ്ധത്തിനിറങ്ങുന്നു. തങ്ങൾ കേട്ടത് പൂർണ്ണമായും ശരിയല്ലേ?
അലി റളിയല്ലാഹു അൻഹു പതാക പിടിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നോടൊപ്പം ഉണ്ടായിരുന്നവർ മാത്രമേ വരേണ്ടതുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു. ഉഹദിൽ നിന്ന് മടങ്ങിയ ഖുറൈശികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തു. യുദ്ധത്തിൽ ആരാണ് ജയിച്ചത്? ചിലർ ചോദിച്ചു. നാം തന്നെ, എന്താ സംശയം? മറ്റു ചിലർ. മുഹമ്മദിനെ വധിക്കാൻ കഴിഞ്ഞോ? വിജയം പൂർത്തിയാക്കിയോ? അതിനു മുമ്പേ തിരിച്ചു പോന്നതെന്ത്? ഒരു കൂട്ടർ. മദീനയെ ആക്രമിക്കാമായിരുന്നില്ലേ? മുസ്ലിങ്ങളുടെ ശക്തി തകർക്കാമായിരുന്നില്ലേ? മദീനയിലെ ജൂതന്മാർ നമ്മെ സഹായിക്കാൻ കാത്തിരിക്കുന്നു. പല ഗോത്രക്കാരും നമ്മെ സഹായിക്കാൻ അവിടെയുണ്ട്. എന്നിട്ടും മദീനയെ ആക്രമിക്കാൻ നമുക്ക് കഴിഞ്ഞോ? മക്കയിലേക്ക് മടങ്ങി വയത് വലിയ അബദ്ധമായി പോയി. മദീനയിലേക്ക് തന്നെ തിരിക്കണം, യുദ്ധം ചെയ്യണം, മുഹമ്മദിൻ്റെ ശക്തി പൂർണ്ണമായി നശിപ്പിക്കണം. വഴിയിൽ നടന്ന ചർച്ചയാണിതെല്ലാം. മദീനയിലേക്ക് തിരിക്കൂ, മുഹമ്മദിനെ വധിക്കൂ, അണികൾ നേതാക്കളോട് പറയുന്നു. മദീനയെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. മദീനയിൽ നിന്നും പുറപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും ഹംറ ഉൽ അസദ് എന്ന സ്ഥലത്തെത്തി. അബൂ സുഫിയാനും കൂട്ടരും മദീന ആക്രമിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണെന്ന് അവർക്ക് വിവരം കിട്ടി. അബൂ സുഫിയാനും കൂട്ടരും മദീനയിലേക്ക് പുറപ്പെടാനുള്ള പരിപാടികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ വാർത്ത വന്നത്. മുസ്ലിങ്ങൾ തങ്ങളെ ആക്രമിക്കാൻ വരുന്നു. അത്ഭുതകരമായ വാർത്ത. ആ സാഹചര്യത്തിൽ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത് പ്രതീക്ഷിച്ചതല്ല. പ്രതികാരത്തിന് വരികയാണ്, ശക്തി ആർജിച്ച് വരികയാണ്. ഇനി അവരെ നേരിടുന്നത് ബുദ്ധിയല്ല, കിട്ടിയ പാതി വിജയവുമായി സ്ഥലം വിടുന്നതാണ് ബുദ്ധി. അബൂ സുഫിയാനും കൂട്ടരും അതിവേഗം സ്ഥലം വിട്ടു. മുസ്ലിം യോദ്ധാക്കൾ പരിസര പ്രദേശങ്ങൾ പരിശോധിച്ചു. അവിടെ നിന്നും ചിലരെ പിടികൂടി. അബൂ ഉസ്സയെ മുസ്ലിങ്ങൾ പിടിച്ചു വെച്ചു. അവർക്ക് അബൂ ഉസ്സയെ മതി. ആളുകൾ വികാരഭരിതരാക്കാൻ പറ്റുന്ന കവിതകൾ രചിക്കുന്ന ആളാണ് അബൂ ഉസ്സ. ബദർ യുദ്ധത്തിൽ പിടിക്കപ്പെട്ടു, ബന്ദിയായി. തടവുകാരെ ബന്ധുക്കൾ വന്ന് പിഴയടച്ച് സ്വതന്ത്രരാക്കി കൊണ്ടുപോയി. അബൂ ഉസ്സ ദരിദ്രനായിരുന്നു. പിഴയുമായി ആരും വന്നില്ല. അന്ന് ഞാൻ ദരിദ്രനാണ്, കുറേ പെൺമക്കളുണ്ട്, നോക്കാൻ ആരുമില്ല, ഇനി ഒരിക്കലും പ്രവാചകനെതിരായി ഒന്നും പ്രവർത്തിക്കില്ല, കവിത ചൊല്ലുകയില്ല, യുദ്ധത്തിന് വരില്ല, എന്നെ വെറുതെ വിടണം. ദയാലുവായ പ്രവാചകൻ അയാളെ വെറുതെ വിട്ടു. മക്കയിൽ വന്ന ശേഷം വീണ്ടും ഇസ്ലാം മതത്തെയും പ്രവാചകനെയും പരിഹസിച്ചുകൊണ്ട് കവിത പാടി ബദറിൻ്റെ പ്രതികാരത്തിന് പ്രേരിപ്പിച്ചു. ഉഹദിലേക്ക് പട നീങ്ങിയപ്പോൾ ഖുറൈശികൾ അബൂ ഉസ്സയെയും കൂട്ടി. അയാൾക്ക് പുറപ്പെടാൻ തീരെ മനസ്സില്ലായിരുന്നു. ഖുറൈശികൾ വലിയ വാഗ്ദാനങ്ങൾ നൽകി പ്രലോഭിപ്പിച്ചു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ പുറപ്പെട്ടു. അയാളുടെ പാട്ടുകൾ ഖുറൈശികൾക്ക് ആവേശമായിരുന്നു. ഉഹദിൽ പങ്കെടുത്ത കവി ഇതാ വീണ്ടും മുസ്ലിങ്ങളുടെ പിടിയിലായിരിക്കുന്നു. ഞാനൊരു ദരിദ്രനാണ്, പെൺമക്കളെ നോക്കാൻ ആരുമില്ല, എന്നെ വെറുതെ വിടണം, ഞാൻ മുസ്ലിങ്ങൾക്കെതിരെ ഇനി പാട്ട് പാടില്ല.
യുദ്ധത്തിന് വരില്ല, പ്രവാചകനെ പരിഹസിക്കുകയില്ല. ഇപ്പറഞ്ഞത് സത്യം. അയാൾ ദയനീയമായി വിലപിച്ചു. പ്രതിജ്ഞ ആവർത്തിച്ചു, ഇല്ല, അള്ളാഹുവാണ് സത്യം. മക്കയിൽ ചെന്ന് താടി തടവിക്കൊണ്ട് മുഹമ്മദിനെ ഞാൻ 2 തവണ വഞ്ചിച്ചു എന്ന് നീ പറയരുത്. ഒരു സത്യവിശ്വാസിയെ ഒരു മാളത്തിൽ നിന്നും 2 തവണ പാമ്പ് കടിക്കുകയില്ല. അബൂ ഉസ്സ നന്നാവില്ല, ഉറപ്പാണ്. ജീവനോടെ ഇരുന്നാൽ മുസ്ലിങ്ങൾക്ക് വളരെ ദോഷം ചെയ്യും. അതുകൊണ്ട് അയാൾക്ക് വധശിക്ഷ വിധിച്ചു. ഇക്കാലത്ത് നടന്ന മറ്റൊരു സംഭവമാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ ഭാര്യയായിരുന്നല്ലോ റുക്കിയ റളിയല്ലാഹു അൻഹ. ബദർ യുദ്ധവേളയിലാണ് അവർ മരണപ്പെട്ടത്. ഭാര്യയുടെ മരണം ഉസ്മാൻ റളിയല്ലാഹുവിനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. പ്രവാചക പുത്രിയുടെ ഭർത്താവായിരിക്കുക എന്ന പദവി നഷ്ടപ്പെട്ടു. പ്രവാചകനുമായി ഉണ്ടായിരുന്ന പ്രത്യേക ബന്ധവും നഷ്ടപ്പെട്ടു. ആ പ്രത്യേക ബന്ധത്തിൻ്റെ നഷ്ടമാണ് ഏറെ ദുഃഖിപ്പിച്ചത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ ദുഃഖം നബി തങ്ങൾ കാണുന്നു. ആ ദുഃഖത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്നു. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ മനസ്സിൽ എന്തെല്ലാം ഓർമ്മകൾ തെളിഞ്ഞു വരുന്നു. റുക്കിയയുമായുള്ള വിവാഹം, ഖദീജ റളിയല്ലാഹുവിന്റെ സ്നേഹം നിറഞ്ഞ സാന്നിധ്യം, ഭാര്യയോടൊപ്പം അബ്സീനിയയിലേക്കുള്ള യാത്ര, ഖുറൈശികളെ ഭയന്ന് രാത്രിയാണ് വീട്ടിൽ നിന്നിറങ്ങിയത്, ഉമ്മയും മകളും യാത്ര പറഞ്ഞ് പിരിഞ്ഞ രംഗം, എങ്ങനെയാണത് മറക്കുക? അബ്സീനിയയിൽ ആയിരിക്കുമ്പോൾ മാതാപിതാക്കളുടെ സ്ഥിതിയോർത്ത് വിലപിക്കുന്ന മകൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ നയനങ്ങൾ നിറഞ്ഞൊഴുകി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ധീര സ്വഹാബിയുടെ സങ്കടം തീർക്കാൻ തീരുമാനിച്ചു. തൻ്റെ പുത്രി ഉമ്മു കുൽസൂമിനെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. എല്ലാവർക്കും അതൊരു സന്തോഷ വാർത്തയായിരുന്നു. ആ വിവാഹം നടന്നു. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവർ മാതൃകാ ദമ്പതികളായി ജീവിച്ചു. പ്രവാചകരുടെ 2 പുത്രിമാരെ വിവാഹം കഴിച്ചത് കാരണം 2 പ്രകാശങ്ങളുടെ ഉടമ ദുന്നൂറൈൻ എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് പേര് കിട്ടി. ഉഹദിൽ 70 മുസ്ലിങ്ങൾ യോദ്ധാക്കളാണ് ഷഹീദായത്. അവരുടെ ഭാര്യമാർ വിധവകളായി തീർന്നു. അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ജീവിച്ചിരിക്കുന്നവർക്കാണ്. ആ വിധവകൾ ഉപജീവനത്തിന് വഴി കാണാതെ വിഷമിക്കുകയാണ്. അവരെ ഭാര്യമാരായി സ്വീകരിച്ച് സംരക്ഷിക്കണം. പലരും വിധവകളെ ഭാര്യമാരായി സ്വീകരിച്ച് സംരക്ഷിച്ചു. 2 വിധവകളെ നബിതങ്ങളും ഭാര്യമാരായി സ്വീകരിച്ചു. ഒന്ന് ഉമർ റളിയല്ലാഹുവിൻ്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹ. അവരുടെ ഭർത്താവ് ബദറിൽ നിന്നും പറ്റിയ മുറിവ് കാരണം മരണപ്പെട്ടിരുന്നു. 2 കുസുമത്ത് മകൾ സൈനബ് റളിയല്ലാഹു അൻഹ. ഇവരുടെ ഭർത്താവ് ഉഹദിൽ രക്തസാക്ഷിയായി. വിധവകളെ വിവാഹം ചെയ്ത് സംരക്ഷിക്കുക എന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു, ഒരു സാമൂഹിക ബാധ്യത. ഹിജ്റ 4-ാം വർഷത്തിൽ ദുഃഖകരമായ 2 സംഭവങ്ങൾ നടന്നു.
ഒരു ദിവസം 6 ആളുകൾ അടങ്ങുന്ന ഒരു സംഘം നബി തങ്ങളെ കാണാൻ വന്നു. അളിൽ, ഖാറത്ത് എന്നീ വർഗക്കാരായിരുന്നു അവർ. അവർ പ്രവാചകന്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു: അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചവരാണ്. ഞങ്ങളുടെ ഗോത്രക്കാർക്ക് ഇസ്ലാം മതത്തെപ്പറ്റി വിവരമില്ല, ആരാധനാ കർമ്മങ്ങൾ ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ദീൻ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ വേണ്ടി ചിലരെ അയച്ചു തരണം. നബി തങ്ങൾ 10 സ്വഹാബികളെ അവരോടൊപ്പം അയക്കാൻ തീരുമാനിച്ചു. ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആ സംഘത്തിൻ്റെ നേതാവായി നിയോഗിക്കപ്പെട്ടു. സംഘം അവരോടൊപ്പം പുറപ്പെട്ടു. മക്കയുടെയും അസ്ഫഹാനിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ് റജീ. സംഘം റജീയിലെത്തി. അവിടെ എത്തിയപ്പോൾ തങ്ങൾ വഞ്ചിക്കപ്പെട്ടതായി മുസ്ലിം സംഘത്തിന് മനസ്സിലായി. തങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നവർ മുസ്ലിങ്ങളല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവർ മുസ്ലിങ്ങളായി അഭിനയിക്കുകയായിരുന്നു. റജീ പ്രദേശത്ത് ആയുധധാരികളായ യോദ്ധാക്കൾ ഓടിവരുന്നു. 200ഓളം ആളുകളുണ്ട്. രക്ഷപ്പെടാൻ ഒരു മാർഗവും കാണുന്നില്ല. ശത്രുക്കൾ അടുത്ത നിമിഷത്തിൽ തങ്ങളെ വളയും, വാളിനിരയാക്കും. സമീപത്ത് ഒരു മല കാണുന്നുണ്ട്. സ്വഹാബികൾ 10 പേരും കൂടി മലയുടെ മുകളിലേക്ക് പാഞ്ഞു കയറി. ശത്രുക്കൾ മലയുടെ താഴെ കൂട്ടം കൂടി നിന്നു. നിസ്സഹായരായ 10 പേർ മുകളിൽ നിൽക്കുന്നു. ആയുധമണിഞ്ഞ ഒരു സൈന്യം താഴെ നിൽക്കുന്നു. അള്ളാഹുവിലും അന്ത്യ റസൂലിലും വിശ്വസിച്ചതിൻ്റെ പേരിൽ 10 പേരുടെ ജീവൻ അപകടത്തിലാണ്. നിങ്ങൾ മലയുടെ മുകളിൽ നിന്നും ഇറങ്ങി വരിക, ഞങ്ങൾ യാതൊരു ഉപദ്രവവും ചെയ്യില്ല, ശത്രുക്കൾ വിളിച്ചു പറഞ്ഞു. മുസ്ലിങ്ങൾ ഇറങ്ങാൻ തയ്യാറായില്ല. മരണത്തിലേക്കാണ് ശത്രുക്കൾ തങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങൾ ഇറങ്ങി വരണം, ഇല്ലെങ്കിൽ അമ്പെയ്ത് വിടും, ശത്രുക്കൾ ഭീഷണി മുഴക്കി. അവർ കോപാകുലരായി മാറിക്കൊണ്ടിരുന്നു. അവർ കഠിന പദങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. പ്രവാചകനെയും ഇസ്ലാം മതത്തെയും അപഹസിച്ചു കൊണ്ടിരുന്നു. ഇറങ്ങി വരുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ കൊന്നുകളയും, അവർ വീണ്ടും വിളിച്ചു പറഞ്ഞു. 3 പേർ മലയിൽ നിന്നും താഴോട്ടിറങ്ങാൻ തീരുമാനിച്ചു. മറ്റുള്ളവർ ഇറങ്ങിയില്ല. ഖുബൈബ് ബിനു അദി റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിനു ദൂസനത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് ബിനു താരീഖ് റളിയല്ലാഹു അൻഹു, ഇവർ 3 പേരാണ് താഴോട്ടിറങ്ങിയത്. അവർ മലയിറങ്ങാൻ തുടങ്ങിയതോടെ ശത്രുക്കൾ സന്തോഷം കൊണ്ട് തുള്ളിക്കളിക്കാൻ തുടങ്ങി. ആഹ്ലാദ നൃത്തം ചവിട്ടി. താഴെ എത്തേണ്ട താമസം അവർ ബന്ധിതരായി. ഇനി രക്ഷയില്ല. മലയുടെ മുകളിലിരിക്കുന്ന ബാക്കി 7 പേരും ഇറങ്ങി വരാൻ തയ്യാറായില്ല. വലിയൊരു മലയുടെ ഭാഗത്ത് വിട്ടുപോയ നിരായുധരായ 7 പേർ. അവർക്ക് നേരെ ശത്രുക്കൾ അമ്പുകൾ തൊടുത്തു. ഉന്നം വെച്ച് അമ്പുകൾ പറന്നു വരാൻ തുടങ്ങി. ചെങ്കുത്തായ മലയിലൂടെ അവർ ഓടുന്നു. കൂരമ്പുകൾ ശരീരത്തിൽ തുളഞ്ഞു കയറുന്നു. തിരിച്ചൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അമ്പുകൾ തുരുതുരാ വന്നുകൊണ്ടിരുന്നു. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും അത് തുളച്ചു കയറുന്നു. രക്തത്തിൽ കുളിച്ചു. പാദങ്ങൾ ഉറക്കുന്നില്ല. ദാഹം, പരവേശം, ഒരിറ്റു വെള്ളം എവിടെ നിന്ന് കിട്ടാൻ? ആസിം റളിയല്ലാഹു അൻഹു വീണുപോയി. വീണ കിടപ്പിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്തു: അള്ളാഹുവേ, ഞങ്ങളുടെ ദയനീയമായ ഈ അവസ്ഥ നിന്റെ റസൂലിനെ നീ അറിയിക്കണമേ. ലാ ഇലാഹ ഇല്ലല്ലാ. ആസിം റളിയല്ലാഹു അൻഹു അന്ത്യശ്വാസം വലിച്ചു. ആ പുണ്യ ശരീരത്തിന് ഒരു കൂട്ടം കടന്നലുകൾ കാവൽ നിൽക്കുന്നതായി പിന്നീട് കണ്ടെത്തി. മലയുടെ മുകളിൽ ഓരോരുത്തരായി പിടഞ്ഞു വീണു. എല്ലാവരും രക്തസാക്ഷികളായി. റജീഇൻ്റെ ദുഃഖം, റജീഇൻ്റെ ശാപം. എല്ലാവരും മരണപ്പെട്ടുവെന്ന് ഉറപ്പായപ്പോൾ ബന്ദികളെയും കൊണ്ട് യാത്ര തുടങ്ങി. എങ്ങോട്ടാണ് ഈ യാത്ര? എന്താണ് ലക്ഷ്യം? ബറൂ സുഫ്രാൻ എന്ന സ്ഥലത്തെത്തി. അബ്ദുല്ലാഹുബിൻ താരീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എങ്ങോട്ടാണ് പോകുന്നത്? എന്തിനാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്? മിണ്ടരുത്, മര്യാദക്ക് നടന്നോളൂ. എന്ത് തെറ്റിനാണ് ഞങ്ങളെ ശിക്ഷിക്കുന്നത്? ഈ ചോദ്യങ്ങളൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ ആ സ്വഹാബി വര്യനെ അവിടെ വെച്ച് വധിച്ചു. വഞ്ചകന്മാരുടെ ക്രൂരത, സത്യത്തിൻ ശത്രുക്കൾ കാണിച്ച കൊടും ക്രൂരത. പിന്നെയും യാത്ര തുടർന്നു. മക്കയിലെത്തി. അവിടെ അടിമകളാക്കി വിറ്റു. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ അവരോട് ചോദിച്ചു, മുഹമ്മദിനെ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങളെ വിട്ടയക്കാം. ഒരിക്കലുമില്ല, അള്ളാഹുവിലും റസൂലിലും വേണ്ടി ജീവിതം അർപ്പിച്ചവരാണ് ഞങ്ങൾ. അവർ ദൃഢസ്വരത്തിൽ പറഞ്ഞു, നിങ്ങളെ ഇഞ്ചിഞ്ചായി വധിക്കും. മുഹമ്മദിനെ ഉപേക്ഷിച്ചാൽ വെറുതെ വിടാം. ശത്രുക്കൾ പ്രേരിപ്പിച്ചു, അങ്ങനെയൊരു ജീവിതം ഞങ്ങൾക്ക് വേണ്ട. സെയ്ദിന് അവർ ക്രൂരമായി മർദ്ദിച്ചു. ഇസ്ലാമിൽ നിന്നും മടക്കാൻ കഠിന ശ്രമം നടത്തി. മരണം കാത്തുകിടന്നു. അവസാനം വധിക്കപ്പെട്ടു. 10 പേരിൽ ഒരാൾ മാത്രം ബാക്കി. ഖുബൈബ് റളിയല്ലാഹു അൻഹു കൊലക്കയറിൻ്റെ കൊളുത്ത് തന്നെ നോക്കിച്ചിരിക്കുന്നു. ശിരസിൽ കുടുങ്ങാനുള്ള കൊളുത്ത് കൊലമരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് നിർത്തി. ശത്രുക്കൾ ചോദിച്ചു, നിനക്ക് പകരം മുഹമ്മദിനെ ഈ കൊലമരത്തിൽ കയറ്റുന്നത് നിനക്ക് സമ്മതമല്ലേ? ഇല്ല, എൻ്റെ ജീവന് പകരമായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഖുബൈബ് റളിയല്ലാഹുവിൻ്റെ മറുപടി, ധിക്കാരി, നിന്റെ ശരീരത്തിലെ അവയവങ്ങൾ ഓരോന്നോരോന്നായി ഞങ്ങൾ മുറിച്ചെടുക്കും, നോക്കിക്കോ. ഖുബൈബ് ശാന്തനായി പാടി, ഫലസ്തു ഉബാലി ഹീന ഒക്കലത്തു മുസ്ലിമൻ അലാ അയ്യി ജൻബിൻ ഖാന ലില്ലാഹി മസ്രൻ. മുസ്ലിമായി ഞാൻ വധിക്കപ്പെടുമ്പോൾ ഏത് ഭാഗത്തേക്കാണ് വീഴുന്നത് എന്നത് പ്രശ്നമല്ല, അത് അള്ളാഹുവിന് വേണ്ടിയാകുന്നു. ആ പദ്യം തുടർന്നു. ശത്രുക്കൾക്കത് കേട്ട് സഹിക്കാനായില്ല. അവർ സമുന്നതനായ സ്വഹാബി വര്യനെ ക്രൂരമായി വധിച്ചു. അദ്ദേഹത്തിൻ്റെ പുണ്യരക്തം ചിതറി വീണു. മണൽ തരികൾ ചുവപ്പണിഞ്ഞു. ഇസ്ലാമിക ചരിത്രത്തിൽ 10 സ്വഹാബികൾ അനശ്വരരായി.
വിശുദ്ധ മദീനയിൽ ഇസ്ലാം പ്രചരിക്കുന്ന കാലഘട്ടത്തിൽ ഉഹദ് യുദ്ധത്തിന്റെ ശേഷമൊക്കെ ആ സമയങ്ങളിലൊക്കെ അടിമക്കച്ചവടം ശക്തമായി നിലനിൽക്കുന്ന സമയമായിരുന്നു.
ചന്തയിൽ മൃഗങ്ങളെ വിൽക്കുന്നത് പോലെ മനുഷ്യനെ വിറ്റ് അത് വിലക്ക് വാങ്ങി അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുയായികൾക്ക് ഉപദേശം നൽകി അവർക്കെതിരിൽ പ്രചരണം നടത്തി അടിമകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് ആ രീതിയിലുള്ള ചർച്ചകൾ. അങ്ങനെ അടിമത്തത്തിന്റെ മനുഷ്യാവകാശത്തിന്റെ പുതിയ ശബ്ദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അടിമ സ്വാതന്ത്ര്യത്തിന്റെ ആദ്യത്തെ ശബ്ദം സയ്യിദുനാ റസൂലുള്ളാഹി വിശുദ്ധ മദീനയിൽ അതിന്റെ പ്രചാരണം നടക്കുന്ന ഭാഗങ്ങളിലൂടെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ചരിത്രത്തിന്റെ 25-ാം ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.